ദേ ഈ കാണുന്ന പരുവത്തിലായ സാധനങ്ങൾ കശുവണ്ടി പാക്കറ്റിലാവുന്നതിന് മുമ്പ് വളരെ രുചികരമായ ഒരു സാധനം അതിന് മുമ്പുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതിനെയാണ് പരിചയപ്പെടുത്തുന്നത്. അത് pichandi എന്ന് പറയും.
Pichandi, pichandi.
ഈ pichandi എന്ന് പറയുന്ന സാധനം ഇത് എത്ര രുചികരമാണെന്നറിയാമോ? നമ്മുടെ ഈ പറങ്കിമാവിൽ പറങ്കേണ്ടി പൂത്ത് കായ്കളായി വരുന്ന ഒരു സമയം ഈ പരുവത്തിനുള്ളതാണ് pichandi. അതായത് പാകമാകാത്ത ഈ പറങ്കേണ്ടിയാണ് നമ്മൾ പിച്ചണ്ടികളെന്ന് പറയുന്നത്. pichandi എന്നാൽ ഞങ്ങളുടെ നാട്ടിൽ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നത് അറിയത്തില്ല. ഇതൊരല്പം കൂടെ മൂത്ത് ആയി വന്ന ഒരു സമയമാണ്. ഇതിനിയും പഴുത്താണ് നമുക്ക് നല്ല കായ്ഫലമുള്ള നല്ല പഴുത്ത പറങ്കേണ്ടിയും അതുപോലെ അതിൻ്റെ പഴവും നമുക്ക് ലഭിക്കുന്നൊരു സമയം വരണമെന്നുണ്ടെങ്കിൽ ഇനിയും ഏതാണ്ട് 30 ദിവസത്തോളം നമുക്ക് താമസമുണ്ട്. ഈ pichandi കൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് രസകരമായ രുചികരമായ കറികളും വയ്ക്കാൻ നമുക്ക് കഴിയും. ഈ പിച്ചണ്ടികൾ ഒരുപാട് പറിച്ച് ഞാൻ നശിപ്പിക്കുന്നില്ല, നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രം 2-3 എണ്ണം പറിക്കുക. പക്ഷേ ഇതിനകത്തൊരു ദോഷമുണ്ട്. ഈ കാലാവസ്ഥയിൽ മറ്റുള്ള വൃക്ഷങ്ങളുടെ ഇലകൾ മുഴുവൻ പൊഴിഞ്ഞു പോവുകയും ഇവയുടെ ഇലകൾ മാത്രം തളിർത്ത് നല്ല പരുവമായി നിന്ന്, കാരണം ഇവയ്ക്കുള്ള സംരക്ഷണത്തിന് വേണ്ടിയുള്ള ഇലകളുള്ള സമയമായതുകൊണ്ട് ഇതിൽ ധാരാളം വിശറ്, അതായത് പച്ചെറുമ്പ്, ഞങ്ങളുടെ നാട്ടിൽ പറയുന്ന പച്ചെറുമ്പ്, വിശറെന്നൊക്കെ പറയും, നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ ആ ഒരു സാധനം കൂടുകെട്ടി കിടക്കുകയായിരിക്കും ഈ വൃക്ഷത്തിൽ. അപ്പോൾ അത് നമ്മുടെ ദേഹത്തേക്ക് കടന്നു കയറാൻ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. അത് സൂക്ഷിക്കണം, ഇല്ലെങ്കിൽ ഇവർ കയറി നമ്മളെ കടിച്ച് പറിക്കും. അപ്പോൾ എന്നാലും ഞാൻ രണ്ടെണ്ണം ഇതിനകത്തൊന്ന് പറിച്ചെടുത്ത് നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. മുൻകാലങ്ങളിൽ യഥേഷ്ടം നമുക്ക് ലഭിക്കുന്നൊരു സാധനമായിരുന്നു ഈ pichandi എന്ന് പറയുന്നത്. കാരണം നമ്മുടെ പുരയിടങ്ങളിൽ ധാരാളമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും റബ്ബറിലേക്ക് മാറിയപ്പം നമ്മുടെ നാട്ടിൽ പറങ്കിയണ്ടി വളരെ വരുമാനം കുറവാണെന്ന് കണ്ട് മുഴുവൻ മരങ്ങളും മുറിച്ചു മാറ്റി. എങ്കിലും ഇതിൽ നിന്ന് ലഭിക്കുന്ന ഈ സാധനത്തെ എങ്ങനെ എടുത്താണ് നമ്മൾ അന്ന് ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതിൻ്റെ പരിപ്പ് എങ്ങനെയാണ് എടുക്കുന്നത് നമുക്ക് നോക്കാം. ഈ രണ്ട് ചെറിയ ഭാഗങ്ങൾ നമ്മൾ ഇതങ്ങ് കട്ട് ചെയ്ത് കളയുമായിരുന്നു. ദേ ഈ രണ്ട് ഭാഗങ്ങൾ കട്ട് ചെയ്തങ്ങ് കളയും. പിന്നെ ഇതിനെ പുലർത്തിയെടുക്കാനാണെങ്കിൽ നമ്മൾ നേരെ അതിനെ ഒരു പുലർത്തുക. അപ്പോൾ അതിനെ രണ്ട് പീസായിട്ട്, രണ്ട് പിളർപ്പ്, രണ്ട് പരിപ്പായിട്ട്. ഇതിനകത്തൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇയാൾ വലിയ കറക്കാരനാണ്, നമ്മുടെ കയ്യിലൊക്കെ ഈ കറ പറ്റിയാൽ പൊള്ളും എന്നുള്ളൊരു കാരണം കൊണ്ട് പലരും അത് ചെയ്യാൻ മടിക്കുമായിരുന്നു. പക്ഷേ ഒരല്പം വെളിച്ചെണ്ണ കയ്യിൽ പുരട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കറ കയ്യിൽ നിന്ന് ദോഷമില്ലാത്ത രീതിയിൽ നമുക്കതിനെ രക്ഷപ്പെടാനും കഴിയും. എന്നിട്ട് നമുക്കിതിൽ ഒരു പിളർപ്പെടുത്തുന്ന തിന്ന് നോക്കിയാൽ എങ്ങനെയിരിക്കും? ഇതിൻ്റെ ആ പുറന്തൊലി മാത്രം, എല്ലാത്തിനുമുണ്ട് ആ പുറത്ത് ഒരു ചെറിയൊരു ആവരണമുണ്ട്. ആ ആവരണം കളഞ്ഞ് നമ്മൾ തുണിയിൽ മുക്കുവോ ഇലയിൽ തുടയ്ക്കുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ കഴുകുകയോ എങ്ങനെയെങ്കിലും ചെയ്ത് ഇതിൻ്റെ പുറത്ത് ആ കറയുടെ അംശമുണ്ട്, ആ കറയുടെ അംശം കളയണം. സാധാരണ നമ്മുടെ പുരയിടങ്ങളിൽ നമ്മളറിയാതെ മറിഞ്ഞ് വീണ് കിളിക്കുന്ന ഉണങ്ങിയ പറങ്കാണ്ടികൾ അത് കിളിർത്തു വരും, അതവിടെ നിന്ന് കിളിച്ചു വരും. കിളിച്ചു വരുമ്പോൾ ഇതുപോലെ രണ്ട് പിളർപ്പ്, പച്ച കളറിലുള്ള രണ്ട് പിളർപ്പുകളുണ്ടാവും. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അതിനെന്ത് രുചിയാണെന്നറിയാമോ? പക്ഷേ അതിനേക്കാൾ രുചിയാണ് ഈ സാധനം. ദേ ഇങ്ങനെ കീറിയെടുക്കുന്ന ഓരോ പിളർപ്പ്, ഓരോന്നിൻ്റെയും പിളർപ്പുകൾ നമ്മൾ വൃത്തിയാക്കിയെടുത്ത് നമുക്ക് നല്ല തീയൽ, അവിയൽ, തോരന് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇത് ചെയ്യാൻ ഒരല്പസമയം നമ്മളൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ എത്ര രുചികരമായ സംഭവങ്ങൾ നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഈ pichandi അതിൻ്റെ രുചി അറിഞ്ഞവർ, അത് അനുഭവിച്ചവർ, അത് എങ്ങനെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്, എന്തായിരുന്നു അതിൻ്റെ രുചികരം, അതിൻ്റെ മാധുര്യം എന്തായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.